കനത്ത കാറ്റിലും മഴയിലും മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടം. കണിച്ചാർ ചാണപ്പാറയിൽ വീടിനു മുകളിൽ മരം കടപുഴകി വീണു. പുതുമഠത്തിൽ തോമസിന്റെ വീടിനു മുകളിലാണ് മരം വീണത്. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വിവിധയിടങ്ങളിൽ വൈദ്യുതി ലൈനുകളും തകർന്നു. നാശനഷ്ടങ്ങൾ ഉണ്ടായ സ്ഥലങ്ങൾ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സന്ദർശിച്ചു.
പേരാവൂർ, കണിച്ചാർ, കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളിൽ ശനിയാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. ചാണപ്പാറയിൽ പുതുമഠത്തിൽ തോമസിന്റെ വീടിന് മുകളിൽ മരം കടപുഴകി വീണു. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു.
കൊടുങ്കാറ്റടിച്ചു. ഖാദി ബോർഡിൻ്റെ പറമ്പിലുള്ള ഒരു പടുകൂറ്റൻ വാഴമരം പുരയുടെ മുകളിലേക്ക് വീണ് രണ്ടാം നില മേൽക്കൂര തകർന്നു. ഭീമമായ നഷ്ടമുണ്ട്. ചുറ്റുംപുറമുള്ള പറമ്പുകളെല്ലാം തകർന്നിട്ടുണ്ട്.
എൻ്റെ വാർഡിൽ തന്നെ ചാണപ്പാറയിൽ കൂപ്പമഠത്തിൽ തോമസ് ചേട്ടൻ്റെ വീട്ടിൽ വീടിൻ്റെ മുകളിലേക്ക് ഒരു വൻ മരം കടപുഴകി വീഴുകയും വീടിന് ക്ഷതമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഷെയ്ഡെല്ലാം പൊട്ടി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തിട്ടയിൽ സനലിൻ്റെ വാഴക്കൃഷി എല്ലാവിധ സുരക്ഷയോടും കൂടി മുട്ടെല്ലാം കൊടുത്ത് എല്ലാം നല്ല നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. അതെല്ലാം മൂത്ത് കൊല വെട്ടി കൊടുക്കാറായ ഏകദേശം പാകമായ വാഴക്കൊലകൾ എല്ലാം തന്നെ നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഭീകരത അധികൃതരെ അറി അറിയിക്കുകയും അവരെല്ലാം വന്ന് ഇത് വന്ന് കണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉചിതമായ നാശനഷ്ടം കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചാണപ്പാറ സ്വദേശി തിട്ടയിൽ സനലിന്റെ നൂറിലധികം വാഴകളാണ് കാറ്റിൽ നശിച്ചത്. കേളകം പഞ്ചായത്ത് അടക്കാത്തോടിൽ മരം വീണ് വീട് തകർന്നു. നാരങ്ങത്തട്ടിലെ കരിമലക്കുഴിയിൽ സലീമിന്റെ വീടാണ് തകർന്നത്. ശാന്തിഗിരി, രാമച്ചി, വെള്ളൂന്നി മേഖലയിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായി. തൊഴുത്തുകളും വൈദ്യുതി ലൈനുകളും വ്യാപകമായി തകർന്നു. പല സ്ഥലങ്ങളിലും വൈദ്യുതി വിതരണവും പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചെട്ടിയാമ്പറമ്പ് നഗറിൽ തെങ്ങ് വീണ് വീട് തകർന്ന് ഗൃഹനാഥനായ സുബ്രഹ്മണ്യന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശങ്ങൾ പഞ്ചായത്ത്, വില്ലേജ്, റവന്യൂ അധികൃതർ സന്ദർശിച്ചു. News bureau, Peravoor.